നമസ്കാരം. സത്യത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന് മാത്രം എന്തേലും പ്രത്യേക കൊമ്പുണ്ടോ? ഈ വീണയ്ക്ക് മാത്രം എവിടെയും പ്രത്യേക കൊമ്പ് മുളച്ച് പ്രശ്നമായി നിൽക്കുന്നുണ്ടോ? ഭരണയന്ത്രം തിരിക്കുന്നവരിൽ ആരെങ്കിലും ഈ കൊമ്പിൽ പെട്ടുപോയി ബലഹീനരായിട്ടുണ്ടോ? ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളാണിവ. കാരണം വീണ ജോർജിന്റെ കഴിവ് അപാരമാണ്. മന്ത്രി എന്ന നിലയിലല്ല, മറിച്ച് വെറും ഒരു ലോക്കൽ സഖാവ് എന്ന നിലയിൽ ആണെന്നതാണ് സത്യം. ലോക്കൽ സഖാക്കൾക്ക് വേണ്ട എല്ലാ കഴിവുകളും വീണ ജോർജിനുണ്ട്. എന്നാൽ സ്വന്തം വകുപ്പിന് നേരാം വണ്ണം ഭരിക്കാനോ പരാതികളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനോ ത്രാണിയില്ലാത്തൊരു മന്ത്രിയെയാണ് കേരളം വീണ ജോർജിൽ നേരിൽ കാണുന്നത്. ഇതാണ് പരമാർത്ഥം. കെടുകാര്യസ്ഥതയില്ലാത്ത ഒരു മന്ത്രി എന്ന നിലയിൽ വിദ്യാഭ്യാസത്തെയും വനം വകുപ്പിനെയും ഒക്കെ കവച്ചുവെക്കുന്ന വീണ ജോർജിന് ആ മന്ത്രി കസേരയിൽ ഇരിക്കാൻ ഒരു പരമയോഗ്യതയുമില്ല. മരുമോനെ സുഖിപ്പിക്കാനായി മരുമോന്റെ വാക്ക് കേട്ട് കസേര കൊടുത്ത പിണറായി ആകെപ്പെട്ടിരിക്കുകയാണ്. ഒരു വശത്ത് മകളുടെ തെറിവിളി, മറുവശത്ത് റിയാസിന്റെ വലിച്ചു താഴെയിടുമെന്ന ഭീഷണി. ഇതിനൊക്കെ ഇടയിൽ ഇരട്ടച്ചങ്കൻ വല്ലാതെ പാടുപെടുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ സംസ്ഥാനത്ത് പകർച്ചവ്യാധികൾ കവർന്നത് എഴുപത്തിയെട്ട് മനുഷ്യ ജീവനുകളാണ്. നിയന്ത്രണ വിധേയമാണെന്ന് ആരോഗ്യമന്ത്രി Veena George വിടുവാഴിത്തരം പറയുമ്പോഴും ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഡെങ്കിപ്പനി പതിനേഴ് പേരുടെയും എലിപ്പനി മുപ്പത്തിമൂന്ന് പേരുടെയും ജീവനെടുത്തിരിക്കുകയാണ്. ഇതാണ് സംസ്ഥാനത്തെ ആരോഗ്യ വകുപ്പിന്റെ ദുരവസ്ഥ. ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് പകർച്ചപ്പനി ബാധിച്ച് ആശുപത്രികളിൽ എത്തി വരുന്നത്. ഈ മാസം രണ്ടര ലക്ഷത്തോളം പേർ വിവിധ പകർച്ചപ്പനികൾക്ക് ചികിത്സ തേടി ആശുപത്രികളിൽ അഭയം തേടിയിരുന്നു. കഴിഞ്ഞ മാസം ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് പേർക്ക് എലിപ്പനി ബാധിക്കുകയുമുണ്ടായി. പതിനെട്ട് മരണം സ്ഥിരീകരിച്ചപ്പോൾ പതിനഞ്ച് പേരുടെ മരണം എലിപ്പനി കാരണമെന്ന് സംശയിക്കുന്നതായ റിപ്പോർട്ടുകളും പുറത്തുവന്നു. രണ്ടായിരത്തി ഇരുന്നൂറ്റിയേഴ് പേർക്ക് ബാധിച്ച ഡെങ്കിപ്പനി പതിനേഴ് ജീവനെടുക്കുന്നത്. അഞ്ഞൂറ്റി അറുപത്തിയേഴ് പേർക്ക് ബാധിച്ച മഞ്ഞപ്പിത്തം ഒൻപത് പേരുടെ മരണത്തിനാണ് ഇടയാക്കിയിരിക്കുന്നത്. ഈ വർഷം ഇതുവരെ പകർച്ചപ്പനി ബാധിച്ച് മരിച്ചത് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് എന്നതാണ് ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം. പന്ത്രണ്ട് ലക്ഷത്തോളം പേർക്ക് പകർച്ചപ്പനി ബാധിച്ചു എന്നതാണ് ആരോഗ്യവകുപ്പ് തന്നെ പറയുന്നത്. എന്നിട്ടാണ് ഈ മഹാകേമത്തിയായ മന്ത്രി കൊച്ചമ്മയെ ഇനിയും ആ കസേരയിൽ വാഴാൻ പിണറായി വിട്ടിരിക്കുന്നത്. പകർച്ചപ്പനി സംബന്ധിച്ച് കണക്കുകൾ കൃത്യമായി പുറത്തുവിടാതെ സർക്കാർ മറച്ചുവെക്കുന്നു എന്ന പ്രതിപക്ഷം ആരോപിക്കുന്നതിൽ കഴമ്പുണ്ട്. അതാണ് ശരി. സർക്കാരിന് ചീത്തപ്പേരുണ്ടാക്കുന്ന ഒരു രഹസ്യവും ഈ മന്ത്രി കൊച്ചമ്മ പുറത്തുവിടില്ല. ജനങ്ങളെ ബാധിക്കുന്ന വിഷയത്തിൽ രാഷ്ട്രീയം കലർത്താതെ ഒരുമിച്ച് നേരിടുമെന്ന് പറയുന്നതിൽ മന്ത്രി Veena George എന്നാൽ ഒരു ഉളുപ്പും മാനവും നോക്കാറുമില്ല. തിരഞ്ഞെടുപ്പ് തിരക്കുകൾക്കിടയിൽ മഴക്കാലപൂർവ്വ ശുചീകരണം മികച്ച രീതിയിൽ നടത്താൻ കഴിയാതിരുന്നതാണ് എലിപ്പനി പോലുള്ള രോഗങ്ങൾ കേരളത്തിൽ പടർന്നു പിടിക്കാൻ കാരണമാകുന്നത്. ജലജന്യ രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിലും വീണയുടെ ആരോഗ്യവകുപ്പ് അമ്പെ പരാജയപ്പെടുകയായിരുന്നു. പകർച്ചവ്യാധി വ്യാപന പ്രതിസന്ധിയിൽ നിന്ന് തലയൂരാൻ മഴയെ പഴിച്ചും കാലാവസ്ഥാ വ്യതിയാനത്തെ കുറ്റം പറഞ്ഞും ജനസാന്ദ്രതയെ അവഹേളിച്ചും രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് സർക്കാർ. പനിച്ചു വിറയ്ക്കുകയാണ് ഈ സംസ്ഥാനം.
വീണ ജോർജിന് ഒരു പനിയുമില്ല, ഒരു കൂസലുമില്ല. നൂറുകണക്കിന് ആളുകളുടെ ജീവനെടുത്ത് സാംക്രമിക രോഗങ്ങൾ വ്യാപിക്കുമ്പോൾ പോലും ശാസ്ത്രീയമായ നിലപാടുകൾ എടുക്കാതെ ജനത്തെ മൊത്തം പ്രസ്താവനകളിലൂടെ കബളിപ്പിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് Veena George. രണ്ടായിരത്തി പതിനേഴിൽ സംസ്ഥാനത്ത് ഡെങ്കിപ്പനി വ്യാപകമായ സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ട ഈ രംഗത്ത് പ്രാഗൽഭ്യമുള്ളവരെ ഉൾപ്പെടുത്തി പബ്ലിക് ഹെൽത്ത് കേഡർ രൂപീകരിക്കാൻ നിർദ്ദേശം നൽകുകയുണ്ടായി. നിരവധി എതിർപ്പുകൾക്ക് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇത് സംബന്ധിച്ച് ഉത്തരവ് പുറത്തു വന്നത്. രണ്ടായിരത്തി പതിനേഴിലെ ദേശീയ ആരോഗ്യ നയപ്രകാരം എല്ലാ സംസ്ഥാനങ്ങളും പബ്ലിക് ഹെൽത്ത് മാനേജ്മെന്റ് കേഡർ രൂപീകരിക്കണമെന്ന് കേന്ദ്ര നിർദ്ദേശമുണ്ടായിരുന്ന സാഹചര്യത്തിലായിരുന്നു ഇത്. ഇത് സംബന്ധിച്ച് മാർഗനിർദ്ദേശങ്ങളും കേന്ദ്രം നൽകിയിരുന്നു. എന്നാൽ ഇത് നടപ്പാക്കാൻ പിണറായി സർക്കാർ മാത്രം കൂട്ടാക്കിയില്ല. അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഉൾപ്പെടെ വിദഗ്ധരെ ഉൾപ്പെടുത്തി രൂപീകരിച്ച പബ്ലിക് ഹെൽത്ത് കേഡർ മികച്ച രീതിയിലാണ് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട് മാതൃകയിൽ ഇവിടെയും കേഡർ രൂപീകരിക്കാനാണ് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉത്തരവിറക്കിയിട്ടും ഫലമുണ്ടായിട്ടില്ല. അതിനൊപ്പം രൂപീകരിച്ച ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റീവ് കേഡർ ഉൾപ്പെടെ നടപ്പാക്കുകയുമുണ്ടായി. പ്രതിരോധത്തെക്കാൾ കൂടുതൽ ചികിത്സയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് കേരളത്തിലെ ആരോഗ്യ മാനേജ്മെന്റ് മാറിയതാണ് ഇപ്പോഴത്തെ ദുരവസ്ഥയ്ക്ക് കാരണമായിരിക്കുന്നത്. കച്ചവട ലാഭമാണ് സംസ്ഥാന ആരോഗ്യ വകുപ്പിനും ആരോഗ്യമന്ത്രിക്കും മുഖ്യം. ആശുപത്രികളിലൂടെ കേരളത്തിലെ പാവങ്ങൾക്ക് കൊടുക്കുന്ന മരുന്നിന്റെ വിഹിതം എത്ര കണ്ട് വിഴുങ്ങാമെന്നാണ് അവർ നോക്കുന്നത്. നന്ദി.